forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായൊരു വീട് എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ ആ ആഗ്രഹത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. ഹോം ലോണുകൾ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം വലിയ പലിശ നിരക്കാണ് ഈടാക്കുന്നത്. അതിനാൽ തന്നെ വലിയ ബാധ്യതയിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നതും ഇത്തരം വായ്പകൾ തന്നെയാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതായി റിപ്പോർട്ടെത്തിയിരിക്കുകയാണ്. അതായത് സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇടത്തരം വരുമാനക്കാരെയൊക്കെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുവാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ കൂടുതൽ കാലാവധി ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരുന്നവർക്ക് ഗുണകരമാകും. നഗരഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാകുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉണ്ടാകുമെന്ന് ബജറ്റിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി വരുന്നുവെന്നാണ് വിവരം. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്കായിരിക്കും പദ്ധതി നടപ്പാക്കുക. പ്രധാനമന്ത്രി ആവാസ് യോജന ടു പോയിന്റ് എന്ന പദ്ധതിയും കേന്ദ്രത്തിന്റേതായി നിലവിലുണ്ട്. പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകും. വീട് വാങ്ങിക്കുന്നതിനോടൊപ്പം വാടക കൊടുക്കുന്നതിനും ഈ പദ്ധതിയിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരങ്ങളിലെ മധ്യവർഗ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി. അഞ്ചു വർഷത്തേക്ക് പത്ത് ലക്ഷം കോടി രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ ഈ പദ്ധതിയിലൂടെ സബ്സിഡിയായി നൽകും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.